ഞാൻ ഈ പിള്ളേർക്ക് ഇൻവിറ്റേഷൻ കാർഡ് പോലും വൃത്തിയായിട്ട് അയച്ചു കൊടുത്തില്ല. മക്കളെ, കല്യാണമാണ്. ജി പി ചേട്ടാ, ബാക്കിയൊക്കെ ഞങ്ങൾ കോർഡിനേറ്റ് ചെയ്തോളാം. ഇത്ര മാത്രമാണ്. ഒരു ക്ഷണം പോലും വൃത്തിയായിട്ട് ഒരാളെ ക്ഷണിക്കാൻ ഒരു അവസരം കിട്ടിയില്ല. ഇവരെല്ലാവരും നല്ല തിരക്കുള്ള അന്നത്തെ ഡീപ് അന്നത്തെ വെറും ഒരു ഡി ഫോർ ഡാൻസ് കണ്ടസ്റ്റൻസ് അല്ല ഇവര്. പല ആൾക്കാരും വലിയ വലിയ ഫിലിം ആക്ടേഴ്സ് ആണ്. മലയാളത്തിൽ മാത്രം പല ലാംഗ്വേജിലും ചെയ്യുന്ന പല ലാംഗ്വേജിലും ആക്ട് ചെയ്യുന്ന ആക്ടേഴ്സ് ആണ്. മലയാളത്തിൽ തന്നെ ഭയങ്കര ഫേമസ് ആയിട്ടുള്ള ആക്ടേഴ്സ് ആണ്. ഡാൻസ് സ്കൂൾ നടത്തുന്ന ആൾക്കാരാണ്, ഡാൻസ് ഇൻസ്ട്രക്ടേഴ്സ് ആണ്, കൊറിയോഗ്രാഫേഴ്സ് ആണ്. സോ അവരിപ്പോഴും <laughs> അല്ല, ഞാൻ വിളിച്ചപ്പോ എൻ്റെ പഴയ കുട്ടികളായിട്ടാണ് ഇവർ തിരിച്ചോടി വന്നത്. So not a small thing. Thank you, thank you so much. എന്ത് പറഞ്ഞു കഴിഞ്ഞാലും കുറഞ്ഞു പോകും. പൊളിക്ക് മക്കളെ.
Thank you so much, thank you so much. അപ്പൊ ഇതേ എനർജിയില്, ഇതേ പവറില് നമുക്ക് അടുത്ത ഡാൻസിലോട്ട് കിടന്നാലോ? അടുത്ത ഡാൻസിന് ഞാൻ വിളിക്കുന്നത് ജി പി ചേട്ടന്റെ സ്വകാര്യ അഹങ്കാരമായിട്ട്.